നമസ്കാരം. മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ടാം മന്ത്രിസഭയിലെ പലരും വൻ ദുരന്തമായിരുന്നുവെന്ന് പൊതുജനം പറഞ്ഞു കഴിഞ്ഞു. പരാതി കേട്ട പിണറായിക്ക് കലി അടക്കാൻ പറ്റുന്നുമില്ല. പക്ഷേ പിണറായി ഉൾക്കൊള്ളാത്ത ഒരു കാര്യമുണ്ട്, അത് പിണറായി തന്നെ ലോക പരാജയമാണെന്നതാണ്. എന്തായാലും സംസ്ഥാന മന്ത്രിസഭയിലെ 7 മന്ത്രിമാർ വൻ പരാജയമാണെന്ന പൊതുവിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാരെ മാറ്റി പ്രതിഷ്ഠിക്കാനാണ് നീക്കം. പിണറായി മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരെല്ലാം നാടിന് ബാധ്യതയായിരിക്കുന്നുവെന്നാണ് പൊതുസംസാരം. വീണ ജോർജും ചിഞ്ചു റാണിയും വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ശരാശരി നിലവാരം പോലും പുലർത്തുന്നില്ലെന്ന വിലയിരുത്തലാണ് സർക്കാരിനും ഘടകകക്ഷികൾക്കുമുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവും ഭരണത്തിൽ നേട്ടമില്ലെങ്കിലും എ വിജയരാഘവന്റെ ഭാര്യ എന്ന നിലയിൽ പാർട്ടിക്കുള്ള ബലമാണ് ഇവരുടെ നേട്ടം. ബിന്ദു മന്ത്രി പദവിയിൽ എത്തിയതും ഇത്തരത്തിലുള്ള സ്വാധീനത്തിലായിരുന്നു. അതേസമയം വീണയെ മാറ്റിയാൽ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് എതിർപ്പുണ്ടാകുമെന്നും പത്തനംതിട്ട ജില്ലയിൽ ഭാരിച്ച തിരിച്ചടിയുണ്ടാകുമെന്നും CPM ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. K Krishnankutty, AK Saseendran, AK Anil, KN Balagopal, V Sivankutty, Saji Cherian, P Prasad എന്നിവരുടെ പ്രവർത്തനങ്ങൾ ശരാശരി നിലവാരം പോലും പുലർത്തുന്നില്ല. ഓരോ മന്ത്രിക്ക് പിന്നിൽ ജാതിയും പാർട്ടിയും ഉണ്ടെന്നതാണ് പരിമിതി. വന്യമൃഗശല്യങ്ങൾ പരിഹരിക്കുന്നതിലും പരിഹാരം കണ്ടെത്തുന്നതിലും മന്ത്രി AK Saseendran വൻ പരാജയമായിരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയാകാൻ വിവരവും വിദ്യാഭ്യാസവും വേണ്ടെന്നതിന് തെളിവായിരിക്കുകയാണ് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരുടെ പ്രവർത്തനം. അക്കവും അക്ഷരവും കൂട്ടിവായിക്കാൻ പലപ്പോഴും ശേഷിയില്ലാത്ത വി ശിവൻകുട്ടിയുടെ പ്രവർത്തനം കേരളത്തിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയും ചെയ്യുന്നു. കേരളത്തിനെ ട്രോളാനുള്ള ഒരു താരമായിരിക്കുന്നു ആ മന്ത്രി. സംസ്ഥാനത്ത് ആരോഗ്യവും വിദ്യാഭ്യാസവും ഭക്ഷ്യവും കൃഷിയുമൊക്കെ തകർന്ന് തരിപ്പണമായ വകുപ്പുകളാണ്. മന്ത്രിമാരെ ഒഴിവാക്കുന്നതിൽ പിണറായിക്കും LDFിനും പരിമിതികൾ ഏറെയാണ്. മുന്നണിയിലെ ഘടകകക്ഷികളുടെ തീരുമാനത്തിലാണ് മന്ത്രിമാരെ നിശ്ചയിച്ചു നൽകിയത്. വകുപ്പുകൾ വച്ചുമാറി ഒരു പരീക്ഷണം നടത്താമെന്ന ആലോചനയും LDF വേണ്ടെന്ന് വച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ ഏകാധിപത്യ സമീപനത്തിന്റെ ഭാഗമായി കഴിവുകെട്ടവരെയും പ്രാപ്തിയില്ലാത്തവരെയും മാത്രം മന്ത്രിസഭയിൽ തിരികെ കയറ്റിയെന്നതാണ് സത്യത്തിൽ വസ്തുത. കുടുംബവാഴ്ചയെ അതിശക്തമായി എതിർക്കുന്ന CPM party എല്ലാവിധ നിലപാടുകളും കാറ്റിൽ പറത്തിക്കൊണ്ട് പിണറായി വിജയൻ മരുമകൻ മുഹമ്മദ് റിയാസിനെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി എന്നതാണ് മറ്റൊരു സത്യം. ഏതെങ്കിലും സാഹചര്യത്തിൽ പിണറായി രാജിവെക്കുകയോ പുറത്താവുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ മരുമകൻ റിയാസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന താൽപര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനമുണ്ടായത്. കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ടവരുടെയും അപ്രാപ്യരുടെയും മന്ത്രിസഭ എന്ന ഖ്യാതി രണ്ടാം പിണറായി സർക്കാരിനുള്ളതാണ്. മലയാളം കൂട്ടിവായിക്കാൻ അറിവില്ലാത്തതും നാല് വാക്ക് നന്നായി സംസാരിക്കാൻ കഴിവില്ലാത്തതുമായ രണ്ട് മന്ത്രിമാർ സംസ്ഥാന സർക്കാരിൽ ഇടം പിടിച്ചിരിക്കുന്നു.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വൻ പരാജയത്തിന് കാരണമായത് പിണറായി വിജയന്റെ ധാർഷ്ട്യം മാത്രമല്ല, സർക്കാരിന്റെ ഭരണ പരാജയം കൂടിയാണെന്ന് പാർട്ടി വിലയിരുത്തുന്നു. ശരാശരിക്ക് താഴെ ദുർബല സർക്കാരെന്നാണ് CPI Pinarayi സർക്കാരിനെ വിലയിരുത്തുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന LDF ചർച്ചകളിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിലും CPI Pinarayi വിജയനെ തള്ളിപ്പറയുകയായിരുന്നു ചെയ്തത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ വിലയിരുത്തൽ ചർച്ചയിലും പിണറായി സർക്കാർ പരാജയമാണെന്നും മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് തോൽവിയുടെ അടിസ്ഥാന കാരണമെന്നും വിലയിരുത്തപ്പെട്ടു. ഇത്തരത്തിലൊരു പ്രകടനവുമായി മുന്നോട്ടു പോയാൽ അടുത്ത വർഷം നടക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും ചരിത്ര തോൽവി LDFിനുണ്ടാകുമെന്ന് വ്യക്തമാണ്. പിണറായി രാജിവെച്ചാൽ KK ശൈലജയെ മുഖ്യമന്ത്രിയാക്കണമെന്ന അഭിപ്രായം പാർട്ടി ചർച്ചകളിൽ ഉയർന്നുവെങ്കിലും പിണറായി വിജയൻ ഇതിന് തയ്യാറല്ല. KK ശൈലജയെ കേരളത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് അയക്കാൻ പിണറായി താൽപര്യപ്പെട്ടത്. നന്ദി.